നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ കിഴക്കുമുറി N S S കരയോഗത്തിൽ മന്നത്ത് പത്മനാഭൻ ചരമവാർഷിക ദിനാചരണം നടന്നു. കരയോഗം അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തുകയും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. chelakkara വെങ്ങാനെല്ലൂർ കിഴക്കുമുറി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മന്നം സമാധി ദിനാചരണത്തിൽ കരയോഗം പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ഭദ്രദീപം തെളിയിച്ചു. സെക്രട്ടറി വി രാമകൃഷ്ണൻ നായർ, ഖജാൻജി വി പ്രഭാകരൻ നായർ, മറ്റ് കരയോഗം ഭാരവാഹികൾ, കരയോഗ അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. മന്നം സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
ദേശസാന്നിധ്യത്തിന് വേണ്ടിയും ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം.
ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം.
സത്യം, സത്യം, സത്യം.
സത്യം, സത്യം, സത്യം.
Right vision news, Chelakkara.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.